ഏറെ നാളത്തെ ചിരകാല സ്വപ്നമായ കെൽട്രോൺ കുമ്പളങ്ങി പാലം സഫലമാകുന്നു. ഭൂമി ഏറ്റെടുക്കൽ നടപടികളും മണ്ണ് പരിശോധനയും പൂർത്തിയായി. കുമ്പളങ്ങി അരൂർ കരകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന മുന്നൂ മുന്നൂറ് മീറ്റർ നീളമുള്ള പാലം നിർമ്മിക്കുന്നതിന് മുപ്പത്തിയഞ്ച് കോടി മുപ്പത്തിയാറ് ലക്ഷം രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. മുപ്പത്തിരണ്ട് മീറ്റർ നീളത്തിൽ എട്ട് സ്പാനുകളിലാണ് പാലം നിർമ്മിക്കുന്നത്. കിഫ്ബി ഫണ്ട് വിനിയോഗിച്ച് നിർമ്മിക്കുന്ന രണ്ട് ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കുമ്പളങ്ങി അരൂർ കെൽട്രോൺ ഫെറി പാലത്തിന്റെ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ ഏകദേശം പൂർത്തിയായി. സ്ഥല ഉടമകൾ അനുബന്ധ രേഖകൾ കൈമാറി. രണ്ടായിരത്തി പതിനാറിലെ ആദ്യ ബജറ്റിലാണ് ടൂറിസം വില്ലേജായ കുമ്പളങ്ങിയുടെ വികസനത്തിന് മാറ്റുകൂട്ടുന്ന നിർദ്ദിഷ്ട പാലത്തിനുള്ള നടപടികൾ തുടങ്ങിയത്. കിഫ്ബി ഫണ്ട് വിനിയോഗിച്ച് നടപ്പിൽ വരുത്താൻ തീരുമാനിക്കുകയും നടപടികൾ ആരംഭിക്കുകയും ചെയ്തത്. സി ആർ എസ് അനുമതി കിട്ടിക്കഴിഞ്ഞാൽ ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി പാലം പണി ഉടൻ ആരംഭിക്കുമെന്ന് കൊച്ചി അരൂർ എം എൽ എമാരായ കെ ജെ മാക്സിയും ദലീമ ജോജോയും അറി പറഞ്ഞു. ഇരുകരകളിലെയും ജനങ്ങളുടെ സ്വപ്ന പദ്ധതിയായ കുമ്പളങ്ങി അരൂർ കെൽട്രോൺ പാലം യാഥാർത്ഥ്യമാകുന്നത് വഴി പശ്ചിമ കൊച്ചിയുമായും കണ്ടക്കടവ് ചെല്ലാനം പ്രദേശങ്ങളിലേക്കും എളുപ്പത്തിൽ സഞ്ചരിക്കാൻ പറ്റുന്നതിലൂടെ ജനങ്ങളുടെ ചിരകാലാഭിലാഷമാണ് പൂവണിയുന്നതെന്ന് റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി ബി അൻഷാദ് പറഞ്ഞു. പാലം പണി പൂർത്തീകരിച്ച് ഗതാഗതത്തിന് തുറന്നു കൊടുക്കുന്നതിന് വരെ ഇരുകളിൽ ഇരുകരകളിലേക്കുമുള്ള കടത്ത് നിലനിർത്തണമെന്നും ബി അൻഷാദ് ആവശ്യപ്പെട്ടു.
ആലപ്പുഴ, എറണാകുളം ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കെൽട്രോൺ കുമ്പളങ്ങി പാലത്തിന്റെ നിർമ്മാണ തുടക്കത്തിന് വേണ്ടി മണ്ണ് പരിശോധന ഏതാണ്ട് അന്തിമഘട്ടത്തിലേക്കായിരിക്കുകയാണ്. ഏതായാലും രണ്ട് ജില്ലകളുടെയും ചിരകാല അഭിലാഷമായ ഈ പാലം വരുന്നതോടുകൂടി ഏറെ നാളത്തെ കാത്തിരിപ്പിന് വിരാമമിടുകയാണ്. ഇന്നത്തെ കാലാവസ്ഥ വെച്ച് നോക്കുമ്പോൾ ദേശീയപാതയിൽ ജനം അനുഭവിക്കുന്ന ദുരിതത്തിന് ഏറെക്കുറെ പരിഹാരം കൂടിയാവും ഈ കടത്ത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ കടത്തിലൂടെ സഞ്ചരിക്കുന്ന നിവാസികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിലുള്ള ഒരു നടപടി സ്വീകരിക്കുമെന്നാണ് രണ്ട് പഞ്ചായത്തുകളും അറിയിച്ചിരിക്കുന്നത്. സത്യത്തിലേക്ക് കടക്കാൻ പോകുന്നു എന്നുള്ള ശുഭസൂചന എല്ലാവർക്കും ആനന്ദവും സന്തോഷവും നൽകുന്ന ഒരു കാര്യമാണ്. അതിന്.